നമസ്കാരം. ഇന്നത്തെ ഈയൊരു വിശകലനത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് ഇന്ത്യൻ ഭരണഘടനാ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ആദ്യകാല വിധിയാണ്, 1951-ലെ ശങ്കരി പ്രസാദ് സിംഗ് ദിയോ കേസ്. നമ്മുടെ കയ്യിലുള്ളത് ഈ കേസിലെ സുപ്രീം കോടതി വിധിന്യായത്തിലെ ചില പ്രധാന ഭാഗങ്ങളാണ്.
അതെ.
എന്തായിരുന്നു ഇതിന്റെ ഒരു പശ്ചാത്തലം?
പശ്ചാത്തലം പറഞ്ഞാല്, സ്വാതന്ത്ര്യം കിട്ടിയ സമയം ഭൂപരിഷ്കരണം നടപ്പാക്കാൻ പല സംസ്ഥാനങ്ങളും സമീന്ദാരി നിർത്തലാക്കൽ നിയമങ്ങൾ കൊണ്ടുവന്നു.
ആ സമീന്ദാരി അബൊല്യൂഷൻ ആക്ട്സ്.
അതെ. അപ്പോ ഇത് മൗലികാവകാശ ലംഘനമാണെന്ന് പറഞ്ഞ് ചില സമീന്ദാർമാർ കോടതിയിൽ പോയി.
പല ഹൈക്കോടതികളും പല രീതിയിൽ വിധിച്ചു, അല്ലേ?
ശരിയാണ്. പട്ന ഹൈക്കോടതി നിയമം റദ്ദാക്കി. പക്ഷെ വേറെ ചില ഹൈക്കോടതികൾ ശരിവെച്ചു.
അപ്പോൾ ഒരു ആശയക്കുഴപ്പമായി.
അതെ. ഈ പ്രശ്നം പരിഹരിക്കാനും ഈ നിയമങ്ങൾക്ക് ഒരു സംരക്ഷണം കൊടുക്കാനുമാണ് സർക്കാർ ഒന്നാം ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നത്. ആർട്ടിക്കിൾ 31A, 31B ഒക്കെ ചേർത്തത് അങ്ങനെയാണ്. പക്ഷെ അപ്പോ സമീന്ദാർമാർ എന്തു ചെയ്തു? ഈ ഭേദഗതി തന്നെ ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞ് നേരെ സുപ്രീം കോടതിയിലേക്ക്.
അതാണ് ശങ്കരി പ്രസാദ് കേസ്.
അതെ. അവിടെയാണ് ആ വലിയ ചോദ്യം വന്നത്. മൗലികാവകാശങ്ങൾ, അതായത് ഫണ്ടമെന്റൽ റൈറ്റ്സ്, അത് ഭേദഗതി ചെയ്യാൻ പാർലമെന്റിന് അധികാരമുണ്ടോ?
പ്രത്യേകിച്ച് ആർട്ടിക്കിൾ 13(2) ഉള്ളപ്പോൾ, മൗലികാവകാശങ്ങളെ ഹനിക്കുന്ന നിയമം അസാധുവാണെന്ന് പറയുന്ന ആർട്ടിക്കിൾ.
കൃത്യം. അപ്പോ ഈ ഭരണഘടനാ ഭേദഗതി ആർട്ടിക്കിൾ 13(2-ൽ പറയുന്ന നിയമമാണോ? അതായിരുന്നല്ലോ പ്രധാന തർക്കം.
ശരിയാണ്. അപ്പോൾ ഹർജിക്കാർ പ്രധാനമായിട്ടും രണ്ട് തരം വാദങ്ങൾ ഉന്നയിച്ചു. ഒന്ന്, ഭേദഗതി ചെയ്ത രീതി ശരിയല്ല.
അതെ, പ്രൊസീജിയർ.
രണ്ട്, അതിന്റെ ഉള്ളടക്കം മൗലികാവകാശ ലംഘനമാണ്, അതുകൊണ്ട് നിലനിൽക്കില്ല. ഈ രീതിയെക്കുറിച്ച് എന്തൊക്കെയായിരുന്നു പ്രധാന വാദങ്ങൾ?
അവർ പറഞ്ഞത്, ഒന്ന്, ഈ ഭേദഗതി പാസാക്കിയത് താൽക്കാലിക പാർലമെന്റാണ്, പ്രൊവിഷണൽ പാർലമെന്റ്.
അതായത് ഭരണഘടനാ നിർമ്മാണ സഭ പിന്നീട് പാർലമെന്റായി മാറിയത്.
അതെ. അവർക്ക് ആർട്ടിക്കിൾ 368 അനുസരിച്ചുള്ള ഭേദഗതി അധികാരമില്ല, സാധാരണ നിയമനിർമ്മാണ അധികാരം മാത്രമേയുള്ളൂ എന്നായിരുന്നു വാദം.
കാരണം 368-ൽ ഇരുസഭകളും വേണമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അതെ. പിന്നെ രാഷ്ട്രപതി ഒരു അഡാപ്റ്റേഷൻ ഓർഡർ വഴി 368-ലെ മാറ്റം വരുത്തിയത് ശരിയല്ല, ബില്ലില് പാർലമെന്റ് മാറ്റം വരുത്തിയത് 368-ന് വിരുദ്ധമാണ് എന്നൊക്കെ വാദിച്ചു.
ഇതിനോടൊക്കെ കോടതി എന്താ പറഞ്ഞത്?
കോടതി അതൊന്നും അംഗീകരിച്ചില്ല. ആർട്ടിക്കിൾ 379 താൽക്കാലിക പാർലമെന്റിന് എല്ലാ അധികാരവും കൊടുക്കുന്നുണ്ട്. ഇരുസഭകൾ എന്നത് പിന്നീട് വരുന്ന സ്ഥിരം പാർലമെന്റിനാണ് ബാധകം. രാഷ്ട്രപതിയുടെ ഓർഡർ ഭാഷാപരമായ പ്രശ്നം തീർക്കാനായിരുന്നു, അത് ശരിയാണ്. പിന്നെ 368 എല്ലാ നടപടിക്രമവും പറയുന്നില്ല, സാധാരണ പാർലമെന്ററി നടപടിക്രമം ഭേദഗതി വരുത്താനൊക്കെ ഉപയോഗിക്കാമെന്നും കോടതി പറഞ്ഞു.
അപ്പോ ഭേദഗതി ചെയ്ത രീതിയിൽ തെറ്റില്ലെന്ന് കോടതി ഉറപ്പിച്ചു.
അതെ, നടപടിക്രമം ശരിവെച്ചു.
ശരി. ഇനി അടുത്ത പ്രധാന പ്രശ്നം ഉള്ളടക്കം, മൗലികാവകാശ ലംഘനം.
ആർട്ടിക്കിൾ 13(2) വെച്ചത് അസാധുവാകില്ലേ?
ഇതാണ് ഈ കേസിലെ ഏറ്റവും, എന്താ പറയാ, നിർണായകമായ കണ്ടെത്തൽ. കോടതി ഇവിടെ രണ്ട് തരം അധികാരങ്ങൾ തമ്മിൽ വേർതിരിച്ചു.
രണ്ടു തരം അധികാരം.
അതെ. ഒന്ന്, സാധാരണ നിയമമുണ്ടാക്കാനുള്ള അധികാരം, ലെജിസ്ലേറ്റീവ് പവർ, ആർട്ടിക്കിൾ 245ഒക്കെ പറയുന്ന അധികാരം. രണ്ട്, ഭരണഘടന തന്നെ ഭേദഗതി ചെയ്യാനുള്ള അധികാരം, ആർട്ടിക്കിൾ 368. അതിനെ കോടതി കോൺസ്റ്റിറ്റ്യൂവന്റ് പവർ എന്ന് വിളിച്ചു.
അതായത് ഭരണഘടന നിർമ്മിക്കാനുള്ള കഴിവിന് തുല്യമായ ഒന്ന്.
ഏകദേശം അതെ. കോടതി പറഞ്ഞത് ആർട്ടിക്കിൾ 13(2-വിൽ പറയുന്ന നിയമം അഥവാ ലോ എന്നത് സാധാരണ ലെജിസ്ലേറ്റീവ് പവറിൽ ഉണ്ടാക്കുന്ന നിയമങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്.
ഭരണഘടനാ ഭേദഗതിയെ അല്ല.
അല്ല. ഭരണഘടനാ ഭേദഗതി ഈ കോൺസ്റ്റിറ്റ്യൂവന്റ് പവർ ഉപയോഗിച്ച് ചെയ്യുന്നതാണ്. അതുകൊണ്ട് അത് ആർട്ടിക്കിൾ 13(2-ന്റെ പരിധിയിൽ വരില്ല.
ഓഹോ, അപ്പോ മൗലികാവകാശങ്ങളടക്കം ഭരണഘടനയുടെ ഏത് ഭാഗവും 368 വെച്ച് പാർലമെന്റിന് ഭേദഗതി ചെയ്യാമെന്നാണോ?
അതെ, അതാണ് ശങ്കരി പ്രസാദ് കേസിലെ വിധി. മൗലികാവകാശങ്ങൾക്ക് ഒരു പ്രത്യേക സംരക്ഷണം 368-ൽ നിന്ന് ഭരണഘടനാ നിർമ്മാതാക്കൾ നൽകിയിട്ടുണ്ട്.
ഇല്ല.
അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ അത് വ്യക്തമായി പറയുമായിരുന്നുവെന്നും കോടതി നിരീക്ഷിച്ചു.
വളരെ പ്രധാനപ്പെട്ടൊരു വേർതിരിവാണല്ലോ അത്, Constituent power versus legislative power.
അതെ.
പിന്നെ മറ്റേ വാദമുണ്ടായിരുന്നല്ലോ, സംസ്ഥാനങ്ങളുടെ അംഗീകാരം വേണമെന്ന്. ആർട്ടിക്കിൾ 31A, 31B ഒക്കെ ഹൈക്കോടതിയുടെ അധികാരം കുറയ്ക്കുന്നതല്ലേ എന്നൊക്കെ.
ആ വാദവും കോടതി തള്ളി. 31A, 31B എന്നിവ കോടതികളുടെ അധികാരത്തെ നേരിട്ട് മാറ്റുന്നില്ല. ചില നിയമങ്ങളെ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് സംസ്ഥാനങ്ങളുടെ അംഗീകാരം വേണ്ട.
നിയമമുണ്ടാക്കാനുള്ള അധികാരം സംസ്ഥാന ലിസ്റ്റിലാണെങ്കിലോ?
അതും പ്രശ്നമില്ല. കാരണം ഇത് നിയമനിർമ്മാണമല്ല, ഭരണഘടനാ ഭേദഗതിയാണ്. ഭേദഗതി ചെയ്യാനുള്ള അധികാരം പാർലമെന്റിനാണ്. അതെന്ത് വിഷയത്തിലുള്ള നിയമത്തെ സംരക്ഷിക്കാനാണെങ്കിലും ശരി, ഭേദഗതി അധികാരം പാർലമെന്റിനുണ്ട്.
അപ്പോ ചുരുക്കത്തിൽ ഹർജികൾ തള്ളി, ഒന്നാം ഭേദഗതി ശരിവെച്ചു.
അതെ. പാർലമെന്റിന് മൗലികാവകാശങ്ങൾ ഭേദഗതി ചെയ്യാമെന്ന് സുപ്രീം കോടതി ആദ്യമായി സ്ഥാപിച്ചു.
തീർച്ചയായും. ഈ നിലപാട് പിന്നീട് മാറിമറിഞ്ഞു. ഗോലക്നാഥ് കേസിലൊക്കെ ഇത് മാറ്റിപ്പറഞ്ഞു. അത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം.
ശരിയാണ്. ഗോലക്നാഥിലും പിന്നീട് കേശവാനന്ദ ഭാരതിയിലുമൊക്കെ ഈ വിഷയം വീണ്ടും വന്നു.
അപ്പോ ശങ്കറി പ്രസാദ് കേസിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന പ്രധാന ആശയം ഇതാണ്. പാർലമെന്റിന് ഭരണഘടന ഭേദഗതി ചെയ്യാൻ വലിയ അധികാരമുണ്ടെന്ന് ആദ്യകാലത്ത് സുപ്രീം കോടതി കരുതി. നിയമം എന്നതും ഭരണഘടനാ ഭേദഗതി എന്നതും രണ്ടാണെന്ന് വ്യാഖ്യാനമാണതിന് കാരണം.
അതെ. പാർലമെന്റിന്റെ അധികാരവും പൗരന്റെ അവകാശങ്ങളും തമ്മിലുള്ളൊരു ബാലൻസിങ്ങിനെക്കുറിച്ചുള്ള വലിയ ചർച്ചകളുടെ തുടക്കമായിരുന്നു ഈ കേസെന്ന് പറയാം.
നിങ്ങൾക്ക് തുടർന്നാലോചിക്കാൻ ഒരു കാര്യം കൂടി. ശങ്കരി പ്രസാദ് കേസിൽ മൗലികാവകാശങ്ങൾ പോലും ഭേദഗതി ചെയ്യാമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് ഭരണഘടനയുടെ അടിസ്ഥാന ഘടന ഭേദഗതി ചെയ്യാൻ കഴിയില്ലെന്ന സിദ്ധാന്തം വന്നല്ലോ.
അതെ, കേശവാനന്ദ ഭാരതി കേസിൽ.
അപ്പോ ഈ ആദ്യത്തെ വിധി, അതായത് ഭേദഗതിക്ക് വലിയ പരിധിയില്ലെന്ന കാഴ്ചപ്പാട്, പിന്നീട് ആ അടിസ്ഥാന ഘടനാ സിദ്ധാന്തം രൂപപ്പെടുന്നതിലേക്ക് നയിച്ച നിയമ പോരാട്ടങ്ങളെയും ചിന്തകളെയും എങ്ങനെയായിരിക്കും സ്വാധീനിച്ചിട്ടുണ്ടാവുക? അതൊന്ന് ആലോചിച്ചു നോക്കുന്നത് നന്നായിരിക്കും.
തീർച്ചയായും.
അടുത്ത വിശകലനത്തിൽ വീണ്ടും കാണാം.